ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നാം ഇന്നൊരു പുതിയ ന്യൂസ് നോക്കാൻ പോകും. എന്താണെന്ന് വെച്ചാൽ അലാസ്കയിലെ പ്രേതനഗരത്തെക്കുറിച്ച്. എന്താണ് അലാസ്കയിലെ പ്രേതനഗരം? നിങ്ങൾക്കറിയാമോ? അലാസ്കയിൽ പ്രേതങ്ങൾ വിഹരിക്കുന്ന ഒരു താഴ്വരയുണ്ട്. സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ഗൂഗിൾ ക്രോമിൽ അടിച്ചു നോക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു ന്യൂസ് കേൾക്കാം. പതിനാറായിരം ആളുകളെ മിസ്സായ ഒരു സ്ഥലം. അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, അവിടെ സന്ദർശിക്കുന്ന ആളുകളോ അതുപോലെ വിമാനങ്ങളോ ആവിയായി പോകുന്നൊരു സിദ്ധാന്തം. ഒരു മരുഭൂമി. അവിടെ മരുഭൂമിയിൽ ആടിനെ നോക്കുന്ന ആട്ടിടയന്മാരെ വരെ മിസ്സായിട്ടുണ്ട്. ടൂറിസ്റ്റുകളെ കാണാതാകും. ഇവിടെ പറയപ്പെടുന്ന പ്രത്യേകമായ ഒരു സംഭവം, ഒരുപക്ഷെ അവിടെ അഗാധമായ ചുഴിയായിരിക്കാം എന്ന് പറയുന്നു. അതായത് ഇലക്ട്രിക് ശക്തിയുള്ള ചുഴി, മാഗ്നറ്റിക് ഫീൽഡ് പോലെ. അതുപോലെ ആ ഏരിയ മുഴുവൻ തന്നെ ഒരു ഏരിയ ഫിഫ്റ്റി വൺ എന്ന് പറയുന്നത് പോലെ ഒരു അത്ഭുതകരമായ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഏരിയ. ആ ഏരിയയെപ്പറ്റി കൂടുതലറിയാൻ നിങ്ങൾ അലാസ്ക എന്നടിച്ചു നോക്കുക. The Alaskan devils. എവിടെ പോകുന്ന ഈ മനുഷ്യരല്ല, ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇങ്ങനെ അത്ഭുതകരമായ രണ്ട് മൂന്നാല് സ്ഥലം നമുക്ക് പറയാനുണ്ട്. ഒന്ന്, കടലിൽ ബർമുഡ ട്രയാങ്കിൾ. എന്തായിരിക്കും അതിന് പിന്നിലെ രഹസ്യം? ഇവിടെ അജ്ഞാതരായ ഒരു കൂട്ടം ആളുകൾ പല ഭീകരപ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏരിയ എന്ന് പറയപ്പെടുന്നു. അതുമല്ല, അന്യഗ്രഹ ജീവികളുടെ താവളമാണെന്നറിയപ്പെടുന്നു. പക്ഷെ അന്യ ജീവികളോ വ്യക്തമായൊരു അടിസ്ഥാനത്തിൽ ഇതുവരെ ആരും കണ്ടിട്ടില്ല. എങ്കിൽ പിന്നെ എന്തായിരിക്കും അത്? ശാസ്ത്രജ്ഞരെ അത്ഭുതപ്പെടുത്തിയ അത്തരം ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾക്കിവിടെ എല്ലാം കണ്ടെത്താൻ സാധിക്കും. ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. ഇനി അടുത്തൊരു എപ്പിസോഡ് ആരംഭിക്കുന്നതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.